നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും അതിൻ്റെ വിഷമം മാറാത്ത ഒരു കൂട്ടർ കേരളത്തിലുണ്ട്. അവരുടെ ഒരു പ്രത്യേകത എന്നത് തന്നെ അവർ ഒരിക്കലും തോൽവി അംഗീകരിക്കില്ല എന്നതാണ്. മറ്റ് പാർട്ടിക്കാരൊക്കെ ജയിച്ചാലും തോറ്റാലും തോൽവിയിലൊക്കെ അവർക്ക് ആദ്യം ഒരു വിഷമമുണ്ടെങ്കിലും അവർ അത് വളരെ പെട്ടെന്ന് തന്നെ അംഗീകരിക്കും. ജനങ്ങൾ ഞങ്ങളോട് പ്രതിപക്ഷത്തിരിക്കാൻ പറഞ്ഞു, അല്ലെങ്കിൽ ഞങ്ങളെക്കാൾ മികച്ച സ്ഥാനാർത്ഥിക്കോ മുന്നണിക്കോ അവർ വോട്ട് കൊടുത്തു, ഓക്കെ, ഞങ്ങൾ അടുത്ത തവണ തിരിച്ചു വരാൻ ശ്രമിക്കാം. ഇത്തരം വാചകങ്ങളൊക്കെ ആയിരിക്കും സാധാരണഗതിയിലുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരെല്ലാം പറയുന്നത്. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാർ ഈ ഇന്ത്യയിൽ, അത് കേരളത്തിലെന്നല്ല മറ്റ് ഏതെങ്കിലും സംസ്ഥാനങ്ങളിലും തോറ്റാലും അവരൊരിക്കലും അവർക്ക് എന്തെങ്കിലും കുഴപ്പമുള്ളതായിട്ട് സമ്മതിച്ചു തരില്ല. വ്യക്തിഹത്യ ചെയ്യും, എതിർ സംഘടനയെപ്പറ്റി മോശം പറയും, ജയിച്ചു കഴിഞ്ഞാൽ ആ ആളെപ്പറ്റി വ്യാജ നിർമ്മിതികളുണ്ടാക്കും, അത് വീഡിയോ ആയിട്ടും ഫോട്ടോയൊക്കെ ആയിട്ടും അവരുണ്ടാക്കും. ഒരു തരത്തിലും അവർ അംഗീകരിക്കില്ല. അവരുടെ തോൽവി അവർ സമ്മതിച്ചു കൊടുക്കത്തേയില്ല. കേരളത്തിൽ തന്നെ നോക്കുക, അവരെ തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം അത്രമാത്രം വെകിളി പിടിപ്പിച്ചിട്ടുണ്ട്. അവരൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വിജയമായിരുന്നു അത്. അതൊരു സാധാരണ വിജയം പോലെ ആയിരുന്നെങ്കിൽ പോലും അവർക്ക് ഇത്രയും ഭ്രാന്ത് പിടിക്കില്ലായിരുന്നു. ഒരു 5000-ത്തിനോ 10,000-ത്തിനോ ഒക്കെ ആയിരുന്നു സുരേഷ് ഗോപി ജയിച്ചിരുന്നെങ്കിൽ പോലും ഇത്രയും ഭ്രാന്തമായ ഒരവസ്ഥയിലേക്ക് അവർ എത്തില്ലായിരുന്നു. പക്ഷേ അദ്ദേഹം 75,000 വോട്ടിന് മുകളിൽ ഭൂരിപക്ഷം നേടിയാണ് ജയിച്ചത്. അത് അവർക്ക് സങ്കല്പിക്കാൻ പോലും പറ്റുന്നില്ല. അവർ പല രീതിയിലാണ് അതിനെ വക്രീകരിച്ച് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ നോക്കൂ, ഞാനൊരു ചിത്രം കാണിക്കാം. അതിൽ ഏതെങ്കിലും ഒരു സാധാരണ ഒരു മൂന്നാം കിട സഖാവായിരുന്നു, ഒരു അണിയായിരുന്നു, അല്ലെങ്കിൽ അവരുടെ ഒരു കമ്മ്യൂണിസ്റ്റ് മെമ്പറോ മറ്റോ ഒക്കെ ആയിരുന്നു ഇതേപോലെ ഒരു പോസ്റ്റ് ഇട്ടതെങ്കിൽ നമുക്കത് പറയാമായിരുന്നു, അവരുടെ നിലവാരത്തിൻ്റെ കുഴപ്പമാണ് എന്ന് പറയാമായിരുന്നു. എന്നാൽ ഇത് നമുക്കെല്ലാവർക്കും അറിയാം. ചാനലിലൊക്കെ വന്ന് CPM വേണ്ടിയിട്ട് വിറക് വെട്ടുകയും വെള്ളം കോരുകയൊക്കെ ചെയ്യുന്ന അവരുടെ ഒരു വക്താവാണ് റെജി ലൂക്കോസ് എന്നാണ് ടിയാൻ്റെ പേര്. ആ റെജി ലൂക്കോസ് ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റാണ് ഞാൻ കാണിക്കുന്നത്. ഒരു ക്രിസംഗി ഭവനത്തിലെ പുതിയ കാഴ്ച, സുയേശു ഈ കുടുംബത്തിൻ്റെ നാഥൻ എന്നാണ് അതിന് ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത്. താഴെ യേശുവിൻ്റെ മുഖത്തിന് പകരം സുരേഷ് ഗോപിയുടെ മുഖവും കൂടെ ചേർത്ത് യേശുവിൻ്റെ രൂപമായിട്ട് തന്നെ നോക്കും. നെഞ്ചിലൊരു കുരിശുണ്ട്. സാധാരണ നമ്മൾ ക്രിസ്തീയ ഭവനങ്ങളിലൊക്കെ കാണുന്ന യേശുവിൻ്റെ രൂപമുണ്ടല്ലോ, ആ രൂപത്തിന് മുഖം മാത്രം മാറ്റം വരുത്തിയാണ് കൊടുത്തിരിക്കുന്നത്. സത്യത്തിൽ കേരളത്തിലെ ക്രിസ്ത്യാനികൾ വളരെയേറെ സഹിഷ്ണുതയുള്ളവരായതുകൊണ്ട് ഇതിനൊന്നും അവർ ഹാലിളകുന്നില്ല. നേരെ മറിച്ച് തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് പകരം ഒരു മുസ്ലിം നാമധാരിയായിരുന്നു BJPക്ക് വേണ്ടി ജയിച്ചിരുന്നു എങ്കിൽ ഈ റെജി ലൂക്കോസ് ഇങ്ങനെ ഒരു ഫോട്ടോ ഇടാനായിട്ടില്ല. പക്ഷേ അതുപോലുള്ള ഏതെങ്കിലും എഴുത്തോ അല്ലെങ്കിൽ അത്തരം ഏതെങ്കിലും ഒരു കാർട്ടൂണോ വല്ലതും വരച്ചിട്ടാലുള്ള അവസ്ഥ ഒന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ഇതിപ്പോൾ നെഞ്ചത്ത് കയറാൻ പറ്റുന്നവരുടെ ഈസിയായിട്ട് ഓടിക്കയറും. അതാണ് കുറേ കാലമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും എന്ത് വേണമെങ്കിലും പറയാം. അവർ ആരാധിക്കുന്ന അവരുടെ ദൈവങ്ങളെ ഏത് രൂപത്തിൽ വേണമെങ്കിലും അവർക്ക് വരയ്ക്കുകയോ ഫോട്ടോ മോർഫ് ചെയ്തോ അല്ലെങ്കിൽ അതിൽ മിക്സ് ചെയ്തോ ഒക്കെ അവർക്ക് എന്ത് തെമ്മാടിത്തരം കാണിക്കാം. ഇത് തന്നെ നോക്കൂ, ഏതെങ്കിലും ക്യാപ്സൂൾ വിതറുന്ന സാധാരണ അന്തം കമ്മിയായിരുന്നെങ്കിൽ പോട്ടെ, അവൻ്റെ നിലവാരത്തിൻ്റെ കുഴപ്പം കൊണ്ടാണ് അതങ്ങനെ സംഭവിച്ചെന്ന് പറയാം. പക്ഷേ ഇത് ചാനലിൽ വന്നിരിക്കുകയും ആഴ്ചയിൽ തന്നെ രണ്ടും മൂന്നും ചാനലിലൊക്കെ ഇരിക്കുകയും CPM-ന് വേണ്ടി ഘോര ഘോരം വാദിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഒരുപക്ഷെ ഭാവിയിൽ അവരുടെ MLA സ്ഥാനാർത്ഥിയായിട്ടോ MP സ്ഥാനാർത്ഥിയായിട്ടോ ഒക്കെ മത്സരിക്കും എന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഈ തെമ്മാടിത്തരം കാണിച്ചു വെച്ചിരിക്കുന്നത്. അയാൾക്ക് നല്ല ഉറപ്പുണ്ട്, ഇതിൻ്റെ പേരിൽ അയാളുടെ കയ്യോ കാലോ ഒന്നും ആരും വെട്ടില്ല എന്ന് നല്ല ഉറപ്പുണ്ട്. പക്ഷേ ഈ കാണിച്ചിരിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതും യേശു എന്നുള്ള പേരിന് മുന്നേ സുയേശു എന്നുകൂടി ചേർത്തിട്ട്, അതായത് സുരേഷ് ഗോപിയുടെ സുവും പിന്നെ യേശുവും കൂടെ ചേർത്തിട്ടാണ് ഈ കുടുംബത്തിൻ്റെ നാഥൻ എന്ന് വെച്ചിരിക്കുന്നത്. ഇനി ഇതേ തരത്തിൽ ഇതേ രീതിയിൽ ഈ മുസ്ലിം സമുദായത്തിലെ ഏതെങ്കിലും സ്ഥാനാർത്ഥിക്കെതിരെ ഇയാൾ ഇങ്ങനെ ചെയ്യുമോ? അതായത് മലപ്പുറത്തും പൊന്നാനിയിലുമൊക്കെ ഇവരെ തോൽപ്പിച്ചത് മുസ്ലിം സ്ഥാനാർത്ഥികളാണല്ലോ, അവർക്കെതിരെ ഈ മനുഷ്യൻ ഇങ്ങനെ എന്തെങ്കിലും എഴുതുമോ എന്ന് ചിന്തിക്കുമ്പോൾ ആലോചിക്കുക. അവർക്ക് താടിയുള്ളപ്പനെ പേടിയുണ്ട് എന്ന് പറഞ്ഞ കണക്ക് എവിടെയാണ് അഭ്യാസം ഇറക്കാൻ പറ്റുന്നത് എന്ന് കൃത്യമായിട്ട് അവർക്കറിയാം. ആ കാര്യത്തിൽ അവരുടെ നേതാക്കളും അവരുടെ വക്താക്കളും അവരുടെ അണികളുമൊക്കെ ഒരേ നിലവാരമാണ്, തറ നിലവാരം. പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരു സീറ്റ് കിട്ടിയത് തന്നെ കോൺഗ്രസിൻ്റെ ഒരു ചെറിയ പിടിപ്പ് കൊണ്ടായിരിക്കാം അവിടെ ആലത്തൂരിൽ കെ രാധാകൃഷ്ണൻ ജയിച്ചത്, അല്ലെങ്കിൽ അതും പോയി മൊട്ടയടിച്ചേനെ. എന്നാൽ കൂടിയും അവർ ജനങ്ങളെ കുറ്റപ്പെടുത്തും, എതിർ സ്ഥാനാർത്ഥികളെ കുറ്റപ്പെടുത്തും, എതിർ പാർട്ടിക്കാരെ കുറ്റപ്പെടുത്തും. ഒരിക്കലും ജനവിധി അംഗീകരിക്കുക എന്ന ഒരു സംഗതി അവർക്കില്ല. അവരെ ജയിപ്പിച്ചാൽ മാത്രം അവർ സന്തോഷമാണ്, അവർ ആ വിധി അംഗീകരിക്കും. ഇല്ല എങ്കിൽ ഞങ്ങൾക്ക് തെറ്റുപറ്റിയെന്നോ ഞങ്ങൾ പരിശോധിക്കാമെന്നോ അവർ പറയില്ല. ഇതുപോലെ ജയിച്ച സ്ഥാനാർത്ഥിക്കെതിരെയും അല്ലെങ്കിൽ ജയിച്ച പാർട്ടിക്കെതിരെയും വ്യക്തിഹത്യയും അവഹേളനവുമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കാലം കഴിച്ച് മുന്നോട്ട് പോകുന്ന ഒരു നിലവാരമില്ലാത്ത പാർട്ടിയും പാർട്ടിയുടെ അണികളും വക്താക്കളും നേതാക്കളും. അല്ലാതെ ഇതിനൊക്കെ കൂടുതൽ എന്താണ് പറയാനുള്ളത്? Web desk Karma News.